ശിവ വർത്താനം ഒരു പീടിക തുറന്നില്ലടാ. ഞാൻ വാവക്കാന്റെ പീടിക തുറപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് പഴവും അവലും വാങ്ങിക്കണേ, ശർക്കര കിട്ടില്ല. ഇജ്ജ് ഏതായാലും പഞ്ചസാരയും പാത്രം കൂടെ എടുക്ക്. മനസ്സിലെ പള കാഞ്ഞിട്ട് വയ്യ. കൂടുതലെ കത്തിയെടുത്തട്ടോ.
എനിക്ക് ഈ മൈസൂർ പഴം അതിലല്ലാണ്ട് വേറെ ഒന്നും കിട്ടിയില്ലടോ എനിക്ക്. ഇതിനിപ്പോ എങ്ങനെ തിന്നത്?
ഇതന്നെ കിട്ടിയ വലിയ കിട്ടലാ. ഇതേ ഈ ആവിലും ഇങ്ങോട്ട് ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് പഞ്ചസാരയും പഴയൊക്കെ ഇങ്ങോട്ട് തട്ടിയിട്ടുണ്ടല്ലോ, ഒരു പിടുത്തണ്ട് പിടിച്ചാല് ആ പള്ളയക്കാച്ചിലാണ്ട് മാറും. മനസ്സിലായില്ലേ? നല്ല പുറത്ത പോയാട്ടോ, എല്ലാം അതിനുണ്ടോ. കൃതിയിൽ മൃദുമാരുതഗമനം ശ്രുതി തൻ മധുരാങ്കിത ചലനം സ്മൃതിയിൽ അമൃതായത് വരണം മൃദുഹാസാലങ്കൃതവദനകളെയ്തത് നയനം മലരിൻ നിറമേന്തിടുമതരം ദ്രുതതാളമിഗന്ധിത നടനം തവ പ്രേമ സുധാമയ നടനം തുടരൂ മമ ജീവനിലധികം.
ആ നല്ല മധുരം കേട്ടോ. മൈസൂർ പഴമാണെങ്കിലും സൂപ്പറാണ് കേട്ടോ.
എവിടെ ഇപ്പൊ പാടിന്? ആ ഫ്ലോ പോയല്ലോ. മധുശോഭ ചൊരിഞ്ഞത് ഗഗനം നിറജാലമതുള്ളൊരു ഭുവനം മലർവാടിയിൽ ഞാനൊരു ഭ്രമരം സഖിനിയൊരനാവൃത കുസുമം.
ബാപ്പു, ഇതും പഞ്ചസാരയൊന്നും വേണ്ട മോനെ. ഇതല്ലാണ്ട് തന്നെ പഴം നല്ല മധുരം കിട്ടോ.
കള്ളപ്പന്നി, ഞാനിത് അരിഞ്ഞു തീർക്കുമ്പോൾ ഓൻ തീർന്നു തീർക്കല്ലോ. അവിടെ തൊള്ളക്കിട്ട് എന്തെങ്കിലും വേറെ പണി കൊടുക്കണം. അല്ല ശിബോ, ഞാൻ ചോദിക്കണേ കൊണ്ട് എനിക്ക് വിഷമം തോന്നരുതേ. എൻ്റെ പെണ്ണുങ്ങളെ മരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായില്ലേ? അത് കോവർന്നല്ലേ ആക്സിഡന്റ് ആയിത്? എന്താ സംഭവം?
ഓൻ്റെ ബാപ്പു, ഞാൻ ഓർമ്മിപ്പിക്കല്ലേ, അതൊക്കെ ഞാൻ അങ്ങനെ മറക്കാൻ ശ്രമിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഓളെ കഥ എന്ന് പറഞ്ഞാൽ ഓള് വണ്ടി പഠിക്കണം എന്ന് പറഞ്ഞ് കുറേ എൻ്റെ പയ്യാലെ നടന്നിന്. അവസാനം കുടുംബശ്രീയിലെ ലോണൊക്കെ കൂടി എടുത്തിട്ട് ഒരു സെക്കൻഡിന് വണ്ടിയും മേടിച്ച് രണ്ട് മൂന്ന് മാസം എടുത്തിട്ട് അവളെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുത്തത്. ഇത് കേക്കുണ്ടോ ബാപ്പു?
ഞാൻ കേൾക്കുന്നുണ്ടോ? പറയൂ. എന്തൊക്കെ
എടാ, അല്ലെങ്കിൽ ഓള് ഫുള്ള് ഫോണിലാണ് അവളെ കളി. ഇതിപ്പോ ഫോ വണ്ടിയും പാടെ എടുത്തതിൻ്റെ ശേഷവും രാവിലെ ഫോൺ ഹെൽമെറ്റിനുള്ളിൽ അവിടെ ചീരും, വണ്ടിയുമ്മലവിടെ പോകും. ഇതെന്നെ ഒരു ഏർപ്പാടേ നോക്ക്. ഇത് കേക്കില്ലേ ബാപ്പു?
കേൾക്കുണ്ടോ? പണി പറഞ്ഞോ.
എടാ, സംഭവം നടക്കുന്ന ദിവസേ ഞാൻ കുറ്റിക്കാട്ടിലെ സൈറ്റിൽ പണിയെടുക്കുക. പെട്ടെന്നുണ്ടൊരു കോള് വരുന്നത്. കോൾ എടുത്തു നോക്കണ സമയത്താണ് എൻ്റെ ഭാര്യ ആക്സിഡൻ്റ് ആയിട്ട് മെഡിക്കൽ കോളേജിലാണെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. കുറച്ച് സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞ്. ലാസ്റ്റ് ഞാനും കമ്പനിക്കാരൊക്കെ കൂടി പെട്ടെന്ന് അവിടെ എത്തി നോക്കണ സമയത്ത് അതിൻ്റെ തൊട്ട് മുന്നോൾ മരിച്ചു അവിടെ. അവസാനമായിട്ട് രണ്ട് വാക്ക് പോലും എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. ഞാൻ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ വിറങ്ങലിച്ച് നിൽക്കണ സമയത്താണ് തൊട്ടപ്പുറത്തെ കിടക്കേന്ന് ഒരുത്തൻ നെഞ്ഞത്തടിച്ച് കരയാണ്. ഞാൻ അന്വേഷിച്ച് നോക്കണ സമയത്തെ ഓനെ എൻ്റെ പെണ്ണുങ്ങളെ രണ്ട് കൊല്ലായിട്ട് പ്രേമിക്കണ കാമുകനാണ്. രണ്ടും പാടെ കെട്ടിപ്പിടിച്ച് ബൈക്ക് മേലെ പോണ സമയത്ത് പാണ്ടിലോറിക്ക് കൊണ്ട് കൊടുത്തതാണ്.
എന്നിട്ട്?
എന്നിട്ടെന്ത്, ഞാൻ എൻ്റെ അമ്മായിപ്പനായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ മോളും നിങ്ങളെ പുതിയ മരുവനും ആക്സിഡന്റ് ആയി മെഡിക്കൽ കോളേജിൽ കിടക്കണ്, ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ പുതിയ മരുവനും കൂട്ടിയായിട്ട് പോയിക്കോളി. കള്ള പൊന്നിന്നോട് കഥ പറയിപ്പിച്ചിങ്ങോട്ട് അവില് മുഴുവൻ തിന്ന് തീർക്കുക. ഇവനെ കൊണ്ട് ഇപ്പം എന്തെങ്കിലും ഒരു കഥ പറയിപ്പിക്കണല്ലോ, ഇല്ലെങ്കിൽ അവിൽ തോന്നി പോൻ തന്നെ തിന്നു തീർക്കും. അല്ല ബാപ്പു, എടാ എൻ്റെ ഒരു കുടുംബക്കാരല്ലേ കുറച്ച് മുന്നേ മരിച്ചതിന്, അതെന്താ സംഭവം?
അത് ഓൻ ചക്ക വലിക്കാൻ വേണ്ടി മരത്തമ്മ കയറി ഓൻ പുകലും മരിക്കലും കഴിഞ്ഞിട്ടാ.
അല്ല ഹിമാറെ, ഇജ്ജ് കൊണ്ട ഈ കൊയ്ക്കും വേണ്ട കലക്കും വേണ്ട, എന്നെ കൊണ്ട് കഥയും പറയിപ്പിച്ചിങ്ങാണ്ട് മുഴുവൻ ഈ ഒറ്റയ്ക്ക് നക്കുകയല്ലേ.